Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഭർത്താവും രണ്ട് മക്കളും ആദ്യം മരണത്തിന് കീഴടങ്ങി. ഇപ്പോൾ അമ്മയും. നടി കുളപ്പുള്ളി ലീലയ്ക്ക് എന്നും കണ്ണീർ. ദൈവം പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. നടി കുളപ്പുള്ളി ലീലയെ തനിച്ചാക്കി അമ്മ രുക്മിണിയും യാത്രയായി. 97 വയസ്സായിരുന്നു. വൈകിട്ട് 4 മണിക്ക് നോർത്ത് പറവൂർ ചെറിയപ്പള്ളിയിലെ വീട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരും. നാളെ 12 മണിക്കാണ് സംസ്കാരം. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട ലീല അമ്മയോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. മുൻപ് ലീല ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, വീട്ടിലിപ്പോൾ അമ്മ മാത്രമേയുള്ളൂ. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. ഞാനാണ് അമ്മയുടെ ആദ്യത്തെ കുട്ടി. അമ്മ എന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ അച്ഛൻ നാടുവിട്ടു പോയതാണ്. അമ്മയെ വേറെ വിവാഹം കഴിപ്പിച്ചു. അത് അങ്ങനെയൊരു കഥ. എന്തായാലും ഇപ്പോൾ അമ്മ എന്നോടൊപ്പമുണ്ട്. നാടകരംഗത്തെ എന്റെ സുഹൃത്തും ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ കരുതുകയും ചെയ്യുന്ന കൂനത്തറ രാജലക്ഷ്മിയും ഞാനുമാണ് അമ്മയെ നോക്കുന്നത്. എനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണൻ. അവന് ഗുരുവായൂരിൽ കൊണ്ടുപോയാണ് ചോറ് കൊടുത്തത്. എന്തു പറയാനാ, ജീവിതം മുഴുവൻ കഷ്ടപ്പാടായിരുന്നു. രണ്ട് മക്കളെ തന്ന ദൈവം തന്നെ അവരെ തിരിച്ചെടുത്തു. ഒരാൾ ജനിച്ചതിന്റെ 8-ാം നാളിലും മറ്റൊരാൾ 13-ാം വയസ്സിലും മരിച്ചു. ദൈവം അങ്ങനെ വിചാരിച്ചു കാണും, അല്ലാതെ എന്തു പറയാനാ. ഇപ്പോൾ മക്കളില്ലാത്ത വിഷമം ഞാൻ അറിയാറില്ല. എനിക്ക് നാട്ടിൽ കുറെ മക്കളും പേരക്കുട്ടികളുമുണ്ട്. പിന്നെ കുഞ്ഞിനെ പോലൊരു അമ്മയുണ്ട്. എന്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ കുട്ടിയായിരിക്കും. ഇത് പറഞ്ഞ ലീലയ്ക്കിനി ആ അമ്മയില്ല. ലീല കൃഷ്ണകുമാർ എന്നാണ് കുളപ്പുള്ളി ലീലയുടെ യഥാർത്ഥ പേര്. പരേതനായ കൃഷ്ണകുമാറാണ് നടിയുടെ ഭർത്താവ്. രുക്മിണിയും വേർപിരിഞ്ഞതോടെ ഇനി ലീലയുടെ ജീവിതം ഒറ്റയ്ക്കായി. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.